പകിട്ടിലും മേളപ്പെരുമയിലും രണ്ടാം താലപ്പൊലി. ശ്രീകുരുമ്പക്കാവിലേക്ക് ഒഴുകിയെത്തിയ പതിനായിരങ്ങളിൽ ആവേശവും ആഹ്ലാദവും നിറച്ച് രണ്ടാം താലപ്പൊലിയുടെ ഉത്സവമേളം ആകാശത്തോളമുയർന്നു. തെക്കേ നടയിലെ ശ്രീകുരുമ്പമ്മയുടെ നടയിൽ നിന്ന് ഭഗവതിയുടെ സ്വർണ്ണക്കോലമേന്തിയ തിരുവമ്പാടി ചന്ദ്രശേഖരൻ ഇടവും വലവുമായി മറ്റു രണ്ട് ഗജവീരന്മാരും ക്ഷേത്രത്തിലേക്ക് നടന്നു നീങ്ങിയതോടെ ശ്രീകുരുമ്പക്കാവിൽ രണ്ടാം താലപ്പൊലിയുടെ ആരവമുയർന്നു. ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ നടന്ന എഴുന്നള്ളിപ്പിന് പഞ്ചവാദ്യം അകമ്പടിയായി. പോസ്റ്റ് ഓഫീസ് പരിസരത്തു നിന്ന് മൂന്ന് ഗജവീരന്മാർ കൂടി ചേർന്ന് അഞ്ച് ആനകളോടെയാണ് കിഴക്കേ നടയിലെ ഗജമണ്ഡപത്തിലെത്തിയത്. തുടർന്ന് ഒൻപത് ആനകളോടെ ക്ഷേത്രത്തിന് അഭിമുഖമായി എഴുന്നള്ളിപ്പ് നിരക്കുകയും വലിയ തമ്പുരാൻ കുഞ്ഞുണ്ണിരാജയും പരിവാരങ്ങളും ചേർന്ന് എഴുന്നള്ളിപ്പിനെ ക്ഷേത്രത്തിലേക്ക് എതിരേൽക്കുകയും ചെയ്തു. മൂന്നാം താലപ്പൊലി നാളായ വ്യാഴാഴ്ച കുരുമ്പമ്മയുടെ നടയിൽ ഗുരുതി പൂജയും രാത്രിയിൽ എടവിലങ്ങ് പതിനെട്ടരയാളം കോവിലകത്ത് നിന്ന് രാത്രി എഴുന്നള്ളിപ്പും നടക്കും. വർഷത്തിൽ ഒരു ദിവസം മാത്രം കുരുമ്പമ്മയുടെ നടയിൽ നടക്കുന്ന ഗുരുതി പൂജ രാത്രി ഒൻപത് മണിയോടെയാണ് നടക്കുക. സന്ധ്യയോടെ പതിനെട്ടരയാളം കോവിലകത്തെത്തുന്ന അടികൾമാർ പത്മമിട്ട് കളമൊരുക്കി പൂജകൾ നടത്തിയാണ് ഒരാനയുടെ എഴുന്നള്ളിപ്പ് ആരംഭിക്കുക. എഴുന്നള്ളിപ്പ് ലോകമല്ലേശ്വരം ഉണ്ണിപ്പറമ്പത്തുപടിയിൽ എത്തുമ്പോൾ മേളം നിർത്തി കോലമിറക്കി പൂജ നടത്തും. ഉണ്ണിപ്പറമ്പത്തുപടി കടന്ന ശേഷം മേളത്തോടെ ആരംഭിക്കുന്ന എഴുന്നള്ളിപ്പ് വടക്കേ നടയിലെ വില്ലേജ് ഓഫീസ് പരിസരത്തെത്തുമ്പോൾ മറ്റാനകൾ അണിനിരന്ന് പുലർച്ചെയോടെ ക്ഷേത്രത്തിലെത്തി സമാപിക്കും.